ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരിൽ വലിയൊരു കൂട്ടം ആൾക്കാർ ആകാംക്ഷയോടും ആവേശത്തോടും ഉറ്റുനോക്കി കാണുവാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയുണ്ട്. അത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ടൈറ്റിൽ വിന്നർ സ്ഥാനത്തേക്ക് ആരെത്തും എന്നുള്ളതറിയുവാൻ വേണ്ടിയാണ്. ആ ചോദ്യത്തിന് ഏകദേശം കൃത്യമായൊരു ഉത്തരം ഈ സമയത്ത് പുറത്തേക്ക് വരികയാണ്. ജിൻ്റോ. അതെ, മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ടൈറ്റിൽ വിന്നർ സ്ഥാനത്തേക്ക് ജിൻ്റോ എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത ഔദ്യോഗികമായി ആ വാർത്ത പുറത്തു വന്നിട്ടില്ല, ഷൂട്ട് കഴിഞ്ഞിട്ടില്ല. എന്നാൽ വോട്ടിനകത്ത് ഏകദേശം തീരുമാനമായിരിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് ഈ സമയത്ത് പുറത്തുവിടുവാൻ കഴിയുന്നത്. രണ്ട് ഫലപ്രഖ്യാപനങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അഞ്ചാം സ്ഥാനക്കാരൻ, അഞ്ചാം സ്ഥാനത്ത് ഋഷിയാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തന്നെ നാലാം സ്ഥാനത്തേക്ക് അഭിഷേക് ശ്രീകുമാറും ഫിനിഷ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്ത അത് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ് പുറത്തു വരുന്നത്. ആ രണ്ട് ഷൂട്ടും ഇപ്പോൾ പൂർത്തിയാക്കപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ടാൾക്കാരും ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഫിനാലെ വേദിയിലേക്ക് എത്തുകയും അവർ ഇരുവരും മറ്റുള്ള മത്സരാർത്ഥികൾക്കൊപ്പം ചേരുകയും ചെയ്തിരിക്കുന്നു. ഇനിയിപ്പോൾ പ്രധാനമായും പ്രഖ്യാപിക്കുവാനിരിക്കുന്നത് മൂന്ന് രണ്ട് ഒന്ന് സ്ഥാനങ്ങൾ, അതിന്റെ ഷൂട്ടാണ് ഇനിയും നടക്കേണ്ടിയിരിക്കുന്നത്. അതിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുന്ന മത്സരാർത്ഥി അത് അർജുനായിരിക്കുമോ അതോ ജാസ്മിൻ ആയിരിക്കുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധാ വിഷയം. കാരണം രണ്ടാം സ്ഥാനത്തിന് വേണ്ടി അർജുനും ജാസ്മിനും തമ്മിൽ നിരന്തരം ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കാണ് മേൽക്കൈ എന്ന് ഈ അവസാന നിമിഷത്തിൽ പ്രവചിക്കുവാൻ കഴിയില്ല. ഇന്നലെ വൈകിട്ട് വരെയോളം ജാസ്മിൻ തന്നെയായിരുന്നു രണ്ടാം സ്ഥാനത്ത് നിന്നിരുന്നത്. എന്നാൽ അല്പം മുൻതൂക്കം ഇന്ന് പ്രഭാതത്തോടുകൂടി അർജുന് കൈവരിക്കുവാൻ കഴിഞ്ഞിരുന്നു എന്നുള്ള വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നു. എത്രത്തോളം അതൊക്കെ വിശ്വസനീയമായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല. എന്നാൽ അല്പനിമിഷങ്ങൾ കൂടി നമുക്ക് ആ കാത്തിരിപ്പ് തുടരേണ്ടി വരും. മൂന്നാം സ്ഥാനത്ത് ആരെത്തും എന്ന് പ്രവചിക്കപ്പെട്ടു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ എല്ലാം ഉറപ്പിക്കുവാൻ കഴിയും. എന്തായാലും ഈ സീസണിലെ രാജാവാരാണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു സമയത്ത് പോലും മലയാളി പ്രേക്ഷകർക്ക് സംശയമുണ്ടായിട്ടില്ല. തുടക്കം മുതൽ എല്ലാ വോട്ടിംഗ് പ്രക്രിയകളിലും മുന്നിട്ട് നിന്ന ജിൻ്റോ തന്നെയാണ് ടൈറ്റിൽ വിന്നർ എന്ന സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. അതിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങൾ അല്പനിമിഷങ്ങൾക്കുള്ളിൽ നടക്കുകയും ചെയ്യും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.